ഇന്ന് രാവിലെ പുട്ട. പടച്ചോനെ, നമുക്ക് ഈ പെണ്ണുങ്ങൾക്ക് ഈ പുട്ടിലാരെങ്കിലും വല്ല കൈവശം തന്നിക്കണം? അല്ല, അറിയാമത്തോണ്ട് ചോദിച്ചാണ്.
പുട്ടല്ലല്ലോ.
ഇതിനും പുട്ട് തന്നെ പറയല്ലേ? നൂൽപുട്ട്, നൂൽപുട്ട് അല്ലെങ്കിൽ കുറ്റിപ്പുട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുട്ട്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടല്ലേ? എവിടെ നോക്കിയാലും എങ്ങനെ നോക്കിയാലും പുട്ട്. ഇതെല്ലാം വേറെ ഉണ്ട്, വേറെ ദോശ ഉണ്ട്, അപ്പമുണ്ട്, വെള്ളപ്പമുണ്ട്, മസാല ദോശ ഉണ്ട്. ഇതൊന്നുമില്ല, എപ്പോൾ നോക്കിയാലും പുട്ട് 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 പുട്ട്. ആയിക്കോട്ടെ, നടക്കട്ടെ നടക്കട്ടെ.
ചെറുപയർ.
ചെറുപയറോ? അപ്പം ഇന്ന് നൂൽപുട്ടും ചെറുപയറും.
നിൽക്കാൻ പറ്റില്ല.
കുഴപ്പമില്ല. ഏ?
നിൽക്കാം.
എന്ത്?
ഒന്നുമില്ല.
ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണിയുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ നാട്ടിൽ വന്നിട്ടേ ചക്ക കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു പ്ലാവുമ്മ ചക്ക ഉണ്ട്. ഒരു ചക്ക ഇട്ടിട്ടൊന്ന് കുറച്ച് ബീഫും ചക്കയും വെക്കണമെന്നൊരാഗ്രഹം. അപ്പോൾ അതിനും വേണ്ടിയിട്ടേ ചക്കക്ക് പോവുകയാണ്. ഒരു ചക്ക ഇട്ടിട്ട് വരട്ടെ കേട്ടോ. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്ന അറിയണ കേട്ടിട്ടില്ലേ? കണ്ടോ, ആ കായ്ക്കലാണിത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇടാൻ വളരെ സുഖമാണ്. ഈ ഒരു ചക്ക ഇട്ടാലോ? വാ, അത് ലുലു മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ കായ് കൊടുക്കണ്ടേ? ഇഷ്ടമാതിരി ചക്ക ഉണ്ട്. ഒന്നൊന്നല്ല കേട്ടോ, എത്ര പ്ലാവുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്. അവിടെ ഒരു വലിയ പ്ലാവുണ്ട്. പിന്നെ ഇവിടെ ഒന്ന്. ചക്കല്ലാത്ത കേടൊന്നുമില്ല. അവിടെ ഒരു ചെറിയൊരു കൊമ്പുമ്മ പോലും ചക്ക ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടമാതിരി ചക്കയാണ്. അപ്പം ഇന്ന് ചക്കയും ബീഫും പൊളിക്കും. അപ്പോൾ ചക്ക കിട്ടിയേട്ടോ, നല്ലൊരു ചക്ക. ചക്കൻ്റെ പകുതിയുള്ളൂ, പകുതി വേറെ ആൾക്ക് കൊടുത്തു. നല്ല രസമുണ്ട്.
എന്നെ കാണില്ല.
ഏ, എന്നെ കാണ.
എന്നെ കാണില്ല.
ഒരാൾ ചക്ക ഏറ്റി കുഴങ്ങി. അപ്പം പിന്നെ ഞാൻ തന്നെ ഏറ്റേണ്ടി വന്നു. എന്താ ചെയ്യാ, ഒരു 5 മിനിറ്റ് നടക്കാണ്ടേ. ഏതായാലും ഞാൻ തന്നെ എടുത്തു. ഇനിയിപ്പോൾ അതുകൊണ്ടൊക്കെ ഒരു തീരുമാനമാകട്ടെ. ചക്ക പല ആൾക്കാരും പല കോലത്തിലാണ് നന്നാക്കൽ. എന്നാൽ ഇവിടെ എങ്ങനെ ചക്ക നന്നാക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ?
എന്താ ഒരു ഐഡിയ. ഇതുപോലെ ആരെങ്കിലും ചക്ക നന്നാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചക്ക ക്ലീൻ ആക്കൽ വെച്ചെങ്കിൽ. ആ ചിലര് മടലിടൂല, ചിലര് ഇടും. സെല്ലിന്റെ കൂടെയൊക്കെ ഇടുമ്പോൾ ഇത് ഇടുകയാണെങ്കിൽ വല്ലാതെ ഉടയില്ല അല്ലേ? ചക്കന്നെ ഉണ്ടല്ലോ ഇഷ്ടമാതിരി, പിന്നെ എന്തിനാ മടല്? വേണമെങ്കിൽ ഇട്ടോ. മടല് നല്ലതാണ്.
വലിയതാകൊണ്ടേ നന്നാക്കാൻ നല്ല സുഖം. കാരണം നമ്മളാ ചക്ക തോല് കുരുമ ഒട്ടിയിട്ടുണ്ടാവും, കനമില്ലാത്ത കട്ടില്ലാത്ത ചക്ക.
അത് നല്ല മധുരല്ലേ ചക്കയല്ലേ? ഏത് ആ പഴയ ഈ ഇവിടുത്തെ പ്ലാവിന്റെ? ആ ശരി. ആ പ്ലാവ് ഇല്ലല്ലോ അല്ലേ? ഇത് വരിക്ക ചക്കയല്ല, ഇതിനത് പഴഞ്ചക്കയാണ്. എന്താ അറിയില്ല, അതായിരിക്കും പഴുത്താലും അറിയാം.
ചക്ക കുക്കറിലല്ല, അടുപ്പത്ത് വെക്കണം.
അപ്പോൾ ഇതാണ് കേട്ടോ ഇതിലേക്ക് ഇടാനുള്ള ബീഫ്. ബീഫ് കുക്കറിൽ വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി ആ ചക്ക കഷ്ണം വെട്ടി നുറുക്കി ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ മസാല ഇടൂലേ?
ഒത്തിരി മസാല.
ഏ?
കുറച്ച്.
കുറച്ച് മസാല ഇടണം അത്രേ. ആയിക്കോട്ടെ, അപ്പോൾ നമുക്ക് അത് ഇടുമ്പോൾ കാണാം. ഓക്കെ, ഏതായാലും ചക്കയും ബീഫും കഴിച്ചിട്ട് ഒരുപാടായിട്ട് അങ്ങനെ നിങ്ങളൊക്കെ വെക്കണുണ്ടെങ്കിൽ കമൻറ്റ് ഇടുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ മലപ്പുറം ജില്ലയിൽ കാണുന്നത് ഒരു ഐറ്റംസാണ്. മറ്റുള്ളിടത്തൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല.
അവിടെ ചക്ക കൂട്ട ചക്കൊക്കെ ആക്കിയിട്ട്.
ചക്ക ഉണ്ടാവും. ചക്ക പലരും പല കോലത്തിലാണ് വെക്കുക, അതറിയില്ലേ? എല്ലാവരും എല്ലാ ജില്ലക്കാരും ഒരേമാതിരി വെക്കൂല. പല ആൾ പല കോലത്തിലുള്ള ചക്ക വെക്കലാണ്. നമ്മളെ ചക്കക്കൂട്ടാൻ റെഡിയായി മക്കളെ. ചക്കക്കൂട്ടാൻ, ചക്കയും ബീഫും. അടിപൊളിയല്ലേ? ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ? ടേസ്റ്റ് ഉണ്ടോ, എന്താണ്, എങ്ങനെയാണ്, ഏതാന്നൊക്കെ. ഇപ്പോൾ കുറച്ച് കൂട്ടാൻ, ചക്ക കൂട്ടാൻ കൂട്ടി നോക്കട്ടെ. ചക്കയും ബീഫും.